ഹലോ, അപ്പോൾ ദാ ഇന്ന് കുറച്ച് ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് വേഗം കാണിച്ച് പോകാൻ വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. നാളെ തന്നെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ യെല്ലോ പിയോണിയാണ് കേട്ടോ ഈ കാണുന്നത്. യെല്ലോ പിയോണിയുടെ എഴുപത് രൂപ മുതലുണ്ട് കേട്ടോ. എഴുപത്, നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി മുപ്പത്. ദാ ഈ കാണുന്ന ഏറ്റവും വലുതാണ് ഇരുന്നൂറ്റി മുപ്പത്. പിന്നെ ഇരുന്നൂറ്, അങ്ങനെ അങ്ങനെ ഓരോ വലിപ്പം അനുസരിച്ച് റേറ്റ് കുറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് റേറ്റിൻ്റെയാണ് വേണ്ടതെന്ന് കൂടി വ്യക്തമായിട്ട് മെസ്സേജ് അയക്കുമ്പോൾ പറയുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഡീലിങ്സ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് യെല്ലോ പിയോണി. സൈഡിൽ പിക്ചർ കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഫ്ലവേഴ്സ് ഉണ്ടാവുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ യെല്ലോ പിയോണി. ഒത്തിരി പേര് ഇഷ്ടപ്പെടുന്നൊരു വെറൈറ്റിയാണ്. നമുക്ക് എപ്പോഴും കിട്ടാറില്ല, കിട്ടുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ തീർന്നു പോകുന്നൊരു വെറൈറ്റി കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്തോളൂ കേട്ടോ. നമ്മൾ വാട്സപ്പ് വഴിയാണ് ഓർഡർ എടുക്കുന്നത്. ഡി ടി ഡി സി വഴി നാളെ തന്നെ നമ്മൾ അയച്ചു തരും കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക, പിൻകോഡ്, ഫോൺ നമ്പറൊക്കെ എന്തായാലും അഡ്രസ്സ് അയച്ചു തരുമ്പോൾ അത്യാവശ്യമായിട്ട് തന്നെ വേണം കേട്ടോ. ഇനി അടുത്ത വെറൈറ്റിയിലോട്ട് പോവാം. അടുത്ത വെറൈറ്റി കാവേരിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാവേരിയുടെ പൂക്കൾ. ട്രോപ്പിക്കൽ വെറൈറ്റി തന്നെയാണ് കേട്ടോ കാവേരി. സൈഡിൽ പിക്ചർ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഫ്ലവറിൻ്റെ. കാവേരിയുടെ ഒരെണ്ണത്തിൻ്റെ ടോപ്പ് ഭാഗത്തിൽ ഒടിഞ്ഞതുണ്ട്, സൈഡിൽ നിന്ന് ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. അത് നൂറ് രൂപ, പിന്നെ നൂറ്റമ്പത്, ഇരുന്നൂറ് ഇങ്ങനെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ദാ ഈ വലിപ്പമൊക്കെ ഉള്ളത് ഇരുന്നൂറ് രൂപ കേട്ടോ. നല്ലോണം വേരൊക്കെ വന്നിട്ടുണ്ട് ട്യൂബേഴ്സിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടും. അപ്പോൾ സേഫായിട്ട് തന്നെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നൂറിൻ്റെ ഒരെണ്ണം കാണുള്ളൂ കേട്ടോ. നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ് ഈ റേഞ്ചിൽ വരുന്ന കാവേരി നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. അധികമൊന്നുമില്ല. ഇനി അടുത്ത വെറൈറ്റിയിലോട്ട് പോവാം. ഈ കാണുന്നതാണ് സ്നോ വൈറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റി. അതിൻ്റെയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. അതിൻ്റെ ഒരു ചെറുതുണ്ട്, അത് ഫ്രീ ആയിട്ട് ഏതെങ്കിലും ഒന്നിൻ്റെ കൂടെ വെക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ നമ്മൾ നൂറ്റി മുപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്, നൂറ് രൂപയ്ക്ക് രണ്ടെണ്ണം കൊടുക്കുന്നുണ്ട്, ഒരെണ്ണം തൊണ്ണൂറ് രൂപയ്ക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വലിപ്പമൊക്കെ കാണിക്കുന്നുണ്ട്. ഈ കാണുന്നതാണ് നൂറ് രൂപയ്ക്ക് കിട്ടുന്നത് കേട്ടോ. ആദ്യം കാണിച്ചതാണ് നൂറ്റി മുപ്പതിൻ്റെ കുറച്ച് വലിപ്പമുണ്ട്. ഇതാണ് തൊണ്ണൂറ് രൂപയുടെ. അപ്പോൾ ഈ തൊണ്ണൂറ് രൂപയുടെ വാങ്ങിക്കുന്ന ആൾക്ക് ആ ഒരു കുഞ്ഞ് പീസ് കൂടി വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ഇതിനോടൊപ്പം തന്നെ കുറച്ച് വാട്ടർ പ്ലാന്റ്സ് കൂടി സെയിലിനുണ്ട്. പിന്നെ ഇത് ഒന്നിച്ചെല്ലാം വാങ്ങിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതനുസരിച്ച് നമ്മളൊരു കോംബോ പോലെ offer കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അങ്ങനെയുള്ളവർ പറഞ്ഞാൽ മതി. ഓർഡർ തരുന്ന എല്ലാവർക്കും ഈ ഒരു പ്ലാന്റിൻ്റെ കട്ടിങ്സ് നമ്മൾ വെക്കുന്നതാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് ഓർഡർ തരുന്നവർക്ക് കേട്ടോ. ഇതിനോടൊപ്പം തന്നെ വാട്ടർ മൊസൈക്കും ഉണ്ട് കേട്ടോ. പതിനഞ്ച് രൂപയാണ് റൂട്ടഡ് കട്ടിങ് ആയിരിക്കും കേട്ടോ കൊടുക്കുന്നത്. പിന്നെ ജാപ്പോണിക്ക ഉണ്ട് അറുപത് രൂപയുടെയും എഴുപത് രൂപയുടെയും, പൂ വന്നത് എൺപത് രൂപയുടെയും ഉണ്ട് കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇതും നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ് കേട്ടോ ഈ ഒരു അവസരത്തിൽ. അതുപോലെ തന്നെ ഒരു കോംബോ offer ഉണ്ട്. ഈ മൂന്ന് ട്യൂബേഴ്സ്, നമ്മൾ ഈ പറഞ്ഞ മൂന്ന് ട്യൂബേഴ്സും ജാപ്പോണിക്ക, വാട്ടർ മൊസൈക്ക്, ഈ പറഞ്ഞ എല്ലാ വാട്ടർ പ്ലാന്റ്സും. ഈ കാണുന്ന ആമ്പലില്ല കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം പറഞ്ഞേക്കട്ടെ, ആമ്പൽ വെറുതെ ചുമ്മാ കാണിക്കുന്നതാണ്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്.